Hello friends, Beyond Textbook എന്ന ചാനലിന്റെ അടുത്ത എപ്പിസോഡാണ്. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ടോപ്പിക്ക് വാൽ പോകുന്ന വാൽമാക്രി. വാൽ പോകുന്ന വാൽമാക്രി എന്താണിത്? എന്താണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്യാം, എന്നിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻ വന്നിട്ടുണ്ടാവും, നമുക്കതിലേക്ക് കയറാം. വാൽ പോകുന്ന വാൽമാക്രി നമ്മൾ നമ്മുടെ ചെറുപ്പത്തിൽ, പ്രത്യേകിച്ച് മഴക്കാലങ്ങളിൽ, ആ സമയത്തൊക്കെ നമ്മൾ അടുത്തുള്ള ചെറിയ ചെറിയ നീരുറവകൾ അല്ലെങ്കിൽ തോടുകൾ, അതിൽ ചിലപ്പോൾ മീൻ പിടിക്കാൻ പോകും. കുറച്ച് കൂട്ടുകാരുണ്ടാവും. അത് നല്ലൊരു പ്ലഷർ ട്രിപ്പാണ് നമ്മുടെ അന്നത്തെ. മിക്കവാറും തോർത്തുമുണ്ടായിരിക്കും നമ്മുടെ വെപ്പൺ. ചെറിയൊരു ബക്കറ്റോ അങ്ങനെ കയ്യിൽ വെച്ചിട്ടുണ്ടാവും, പിടിച്ച മീൻ അതിലേക്ക് ഇടാനായിട്ട്. അന്നത്തെ ഒരു ക്രൈസ്. അപ്പം അങ്ങനെ നമ്മളന്ന് മീൻ പിടിക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ അറിയാതെ മീനെന്ന് തെറ്റിദ്ധരിച്ച് ഒരു മീൻ പോലെയുള്ള സാധനത്തിനെ നമ്മൾ ബക്കറ്റിലേക്ക് എടുത്തിടും. തോർത്തുമുണ്ടയിൽ നിന്ന് ബക്കറ്റിലേക്ക് എടുത്തിടും. അന്ന് നമുക്ക് എന്താണെന്നറിയില്ല, നമ്മുടെ വിചാരം അത് മീനാന്നാണ്. പിന്നീട് നമുക്ക് മനസ്സിലാവണത് അത് മീനല്ല. ഇന്നിപ്പോൾ നമുക്കതറിയാം, അത് വാൽമാക്രി എന്ന് പറയുന്ന സാധനമാണ്. വാൽമാക്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തവളയുടെ ഒരു ലാർവൽ സ്റ്റേജാണ് വാൽമാക്രി. അപ്പോൾ അതിന് വാലുണ്ട്, അതിനാണ് ആ പേര് വന്നത് വാൽമാക്രി. എങ്ങനെയാണ് ഈ വാൽമാക്രിയുടെ വാല് പോകണത്, അല്ലെങ്കിൽ എന്തിനാ വാല് വന്നു, അതിനുശേഷം വാലിന് എന്ത് സംഭവിക്കും? ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഒരു സാധാരണക്കാരനെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അതിപ്പോഴും മനസ്സിൽ വെച്ചോളൂ. ഒരു സാധാരണ ലേമാനെ മനസ്സിലാവുന്ന വിധത്തിലാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. കാരണം കുറേ സയൻറ്റിഫിക് ആസ്പെക്ട് ഉള്ളതാണ്, നമ്മൾ അത്ര ഡീറ്റെയിൽസിൽ പോകേണ്ട, ഒരു ലേമാൻ അത് മനസ്സിലാവും. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫ്രോഗിന്റെ അല്ലെങ്കിൽ സ്പോണിങ് അല്ലെങ്കിൽ ഇനീഷ്യൽ സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്യുന്ന സാധനമാണ് ടാഡ്പോൾ ലാർവി. അവിടുത്തെ സ്പോണിങ് ലൈക്ക് എഗ് ലേയിങ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്യുന്ന സാധനമാണ് ഈ ടാഡ്പോൾ ലാർവി. ടാഡ്പോൾ ലാർവി നമ്മൾ നോക്കുമ്പോൾ അത് വെള്ളത്തിലാണ് കാണും. അപ്പോൾ വെള്ളത്തിൽ മൂവ് ചെയ്യണമെങ്കിൽ ടെയിൽ കൂടിയേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ ടെയിൽ, നിങ്ങൾക്ക് പടം കാണാൻ പറ്റും, ടെയിൽ വെള്ളത്തിലായതുകൊണ്ട് അതിന് മത്സ്യങ്ങളുടെ പോലെ ഗിൽസ് വഴിയാണ് റെസ്പിറേഷൻ സാധ്യമാകും. ഇവരൊരു പണി എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുക. മിക്കവാറും ഇലകളും മറ്റു സാധനങ്ങളാണ് കഴിക്കുക ഇവർ കൂടുതലും. അപ്പോൾ ടാഡ്പോൾ ലാർവയ്ക്ക് ഗിൽസും ടെയിലും ഉണ്ട്. ഇതാണ് നമ്മൾ തെറ്റിദ്ധരിച്ച് മീനെന്ന് പറഞ്ഞ് പിടിച്ച സാധനങ്ങൾ, ചെറിയ മീനുകൾ. അപ്പോൾ അത് ടാഡ്പോൾ ലാർവയാണ്, പൊള്ളിപോകെന്നും പറയാറുണ്ട്. ഇനി ടാഡ്പോൾ ലാർവ അടുത്ത സ്റ്റേജിൽ ഫ്രോഗ്ലെറ്റ് എന്ന് പറഞ്ഞൊരു സ്ട്രക്ചറായിട്ട് തീരും. ഇപ്പോൾ ഡെവലപ്മെൻറ്റ് ഇങ്ങനെ പ്രൊസീഡ് ചെയ്യണം.
ഫ്രോഗ്ലെറ്റ് തൊട്ടിട്ടാണ് ഇതിൻ്റെ ഫുൾ ഡെവലപ്മെൻറ്റിലേക്കുള്ള ഇനീസിയേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ അതിൻ്റെ ടെയിൽ നോക്കിയാൽ കാണാം, ഇവിടെ വെച്ച് അബ്രപ്റ്റായിട്ട് നിന്ന പോലെയുണ്ട്. കാരണം അതിനുശേഷം എക്സ്റ്റൻഷൻ ഉണ്ട്, അത് ഈ ഫ്രോഗ്ലെറ്റ് അബ്സോർബ് ചെയ്തു ബോഡിയിലേക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ലൈഫിൻ്റെ ഒരു പാർട്ടാണ് അബ്സോർപ്ഷൻ ഓഫ് ടെയിൽ. അപ്പോൾ അത് കൂടുതൽ നമുക്ക് കാണാൻ പറ്റിയ ഫ്രോഗ്ലെറ്റ് തൊട്ടാണ്. അതെങ്ങനെയാണ് അബ്സോർബ് ചെയ്യുക? അതിന് വേണ്ടി ഒരു സെൽ ഓർഗൻ ഉണ്ട്, സെല്ല് കാണുന്ന സ്ട്രക്ചർ ഉണ്ട്, ലൈസോസോം. സെല്ലിൽ കേട്ടോ, അതിൽ മുഴുവൻ എൻസൈംസാണ്. ഈ എൻസൈം ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേകിച്ച് ടെയിലിൻ്റെ അറ്റത്ത് നിന്നും സെൽസ് അല്ലെങ്കിൽ പാർട്സ് അബ്സോർബ് ചെയ്ത് അത് ബോഡിയിലേക്ക് തന്നെ എടുക്കും. അപ്പോൾ കണ്ടോ, അവിടെ ഒരു സാധനം നേച്ചർ വേസ്റ്റ് ചെയ്യണില്ല. വേസ്റ്റ് ചെയ്യുന്നത് മനുഷ്യന്മാർ മാത്രമാണ് മെയിനായിട്ട്. നാച്ചുറലായിട്ട് വേസ്റ്റേജ് ഓൾമോസ്റ്റ് ഇല്ല, കാരണം നേച്ചറിന് അറിയാതെ. അപ്പോൾ ഈ ടെയില് പതുക്കെ പതുക്കെ ഡിസപ്പിയർ ചെയ്യാൻ തുടങ്ങും. അത് ഡിസപ്പിയർ ചെയ്യുന്നത് പ്രത്യേക എൻസൈംസ് വെച്ചിട്ടാണ്. അത് ലൈസോസോം എന്ന് പറഞ്ഞ സെൽ ഓർഗനാണ് പ്രൊഡ്യൂസ് ചെയ്യുക. ഇത് ഈ ഡൈജസ്റ്റ് ചെയ്ത സാധനം ബോഡിയിലേക്ക് അബ്സോർബ് ചെയ്തെടുക്കും. അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ കണ്ടോ, കാല് ഡെവലപ്പ് ചെയ്യുന്നുണ്ടോ, ലെഗ് ഡെവലപ്മെൻറ്റ്. മാത്രമല്ല ഈ സ്റ്റേജ് ആകുമ്പോഴേക്കും ഇത് പതുക്കെ പതുക്കെ ലാൻഡിലേക്ക് അഡാപ്റ്റ് ചെയ്യാണ്. മാത്രമല്ല ലാൻഡിലാകുമ്പോൾ ലങ്സ് ആണ് റെസ്പിറേഷൻ ഉപയോഗിക്കുന്നത്. നമ്മളൊക്കെ ലങ്സ് വഴിയാണ് റെസ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഫ്രോഗ്ലെറ്റിൽ ലങ്സിൻ്റെ ഡെവലപ്മെൻറ്റും ബിഗിൻ ചെയ്യും. അപ്പോൾ കാല് ഡെവലപ്പ് ചെയ്ത് തുടങ്ങി, adapting to land, absorption of tail started, begins to develop lungs. അപ്പോൾ ഇത്തരം പ്രൊസീജിയറാണ് ഈ ഫ്രോഗ്ലെറ്റിൽ വരിക. ഇനി ഫ്രോഗ്ലെറ്റ് അഡൽട്ട് ആവണം, അഡൽട്ട് ഫ്രോഗ് ആവണം. ഈ ഫ്രോഗ്ലെറ്റ് എപ്പോഴാണ് അഡൽട്ട് ഫ്രോഗ് നമ്മൾ വിളിക്കുക? അതിൻ്റെ ടെയിൽ കണ്ടോ, ഇവിടെ ടെയിലില്ല. ഇപ്പോൾ ഫ്രോഗ്ലെറ്റിൻ്റെ ടെയിൽ കംപ്ലീറ്റ് ആയിട്ട് അബ്സോർപ്ഷൻ നടന്നു കഴിഞ്ഞാൽ അത് അഡൽട്ട് ആയിട്ടുണ്ടാവും. അപ്പോഴേ അബ്സോർപ്ഷൻ കഴിയുള്ളൂ. മാത്രമല്ല ഗിൽസ്, വെള്ളത്തിൽ വെച്ച് റെസ്പിയർ ചെയ്യാനുള്ള ഗിൽസ് അത് ഓൾമോസ്റ്റ് ഡിസപ്പിയർ ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ ഒപ്പം തന്നെ ലങ്സ് ഫുള്ളായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഗിൽസ് പോയി, ടെയിൽ ഫുള്ളായിട്ട് അബ്സോർബ് ചെയ്തു, ലങ്സ് ഫുള്ളായിട്ട് ഡെവലപ്പ് ചെയ്തു. ഇങ്ങനെയാണ് ഈ വാൽമാക്രിയുടെ വാല് പോയി അത് ഫ്രോഗ്ലെറ്റായി അഡൽട്ട് ഫ്രോഗാവും. ഈ ഫിനോമിൻ്റെ പേരാണ് മെറ്റാമോർഫോസിസ്. അപ്പോൾ അതിൻ്റെ ലൈഫ് സൈക്കിളിൻ്റെ ഡെവലപ്മെൻ്റാണ് പല സ്റ്റേജുകൾ. നമ്മൾ നോക്കുമ്പോൾ വളരെ രസകരമാണ് നേച്ചറിൻ്റെ ഓരോ ഇവൻറ്റ്സ്. ടെയിലുള്ള ടാഡ്പോൾ ലാർവേ, ടെയിൽ പതുക്കെ ഡിസപ്പിയർ ചെയ്യണു, ബോഡിയിലേക്ക് വലിച്ചെടുക്കണു, ലെഗ് ഡെവലപ്പ് ചെയ്യണു, അതിൻ്റെ ഒപ്പം തന്നെ ഈ ലാൻഡിലേക്കുള്ള അഡാപ്റ്റേഷൻ വരുന്നു, ലങ്സ് പതുക്കെ ഡെവലപ്പ് ചെയ്യണു. അതിനുശേഷം അടുത്ത സ്റ്റേജിൽ അത് അഡൽട്ട് ഫ്രോഗ് ആകുമ്പോഴേക്കും അതിൻ്റെ കംപ്ലീറ്റ് ടെയിൽ പോയിട്ടുണ്ടാവും, അതുപോലെ തന്നെ ഗിൽസ് പോയിട്ടുണ്ടാവും, ലങ്സ് ഫുള്ളായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവും. അപ്പം അങ്ങനെയാണ് ഈ വാല് പോകുന്ന വാൽമാക്രിയായിട്ട് അത് തീർന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അഡൽട്ട് ഫ്രോഗായി. ഞാനിത് ഈ രീതിയിൽ പറഞ്ഞത് ഒരു സാധാരണക്കാരനെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് അതിനെക്കുറിച്ച് അറിയുമെന്നറിയില്ല. നമ്മൾ വിചാരിക്കുക ടെയിലൊക്കെ കൊഴിഞ്ഞു പോകുന്ന പല്ലിയുടെ പോലെ അല്ല, ഇത് അബ്സോർബ് ചെയ്യാണ് ബോഡിയിലേക്ക്. വളരെ രസകരമായിട്ടുള്ളൊരു ഇവൻ്റാണ് നേച്ചറിൻ്റെ. ഹെഡിങ് വാൽ പോകുന്ന വാൽമാക്രി. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണം. ഞാൻ അവിടെ മുഴുവൻ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്, മലയാളത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് ലാംഗ്വേജിനും പ്രശ്നമില്ല.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്കത് ഞാൻ എപ്പോൾ ഇടണോ അപ്പോൾ അവിടെ നോട്ടിഫിക്കേഷൻ വരാൻ നിങ്ങൾക്ക് അറിയാനേക്കാളും കൂടുതൽ. അപ്പോൾ മറ്റൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് പിന്നീട് കാണാം. So take care, bye, all the best, thank you.